ഗുണഭോക്താക്കൾക്ക് ഏറ്റവും മികച്ച സേവനം സുതാര്യവും സമയബന്ധിതവുമായി നൽകും. വെട്ടൂർ പഞ്ചായത്തിന്റെ 14-ാം വാർഡ്. ഇത് കാണുന്ന പ്രേക്ഷകർ വിലയിരുത്തണം. തിരുവനന്തപുരം ജില്ലയിലെ വെട്ടൂർ പഞ്ചായത്ത് ഓഫീസ്. ആ പഞ്ചായത്ത് ഓഫീസിലേക്ക് ഈ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള കുറച്ച് ആളുകൾ 2022-ൽ നൽകിയ ഒരു പരാതിയിൽ ഇതുവരെ ഒരു നടപടിയും ഉണ്ടായില്ല, ഒരു അന്വേഷണവും ഉണ്ടായില്ല. അതേ പ്രശ്നം ഇവിടെ ഇതുപോലെ തുടരുന്നു. ഈ ഒരു വിഷയമാണ് പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്നത്. ഇവരുടെയൊക്കെ സംശയം, ഈ നാട്ടുകാരുടെയൊക്കെ സംശയം, ഈ പഞ്ചായത്ത് അവധിയാണോ, അവിടെ പ്രവർത്തിക്കാൻ ഉദ്യോഗസ്ഥരില്ലേ എന്നൊക്കെയാണ് അവരുടെ സംശയം. കാരണം 2022-ൽ നൽകിയ പരാതി ഇപ്പോൾ 2024 സെപ്റ്റംബർ മാസത്തിലെത്തിയിട്ടും ഈ ഒരു വിഷയത്തിൽ അന്വേഷിക്കാനോ ഈ വിഷയത്തിൽ ഇടപെട്ടതിനൊരു പരിഹാരം കാണാനോ ഇവിടുത്തെ പഞ്ചായത്ത് ശ്രമിച്ചില്ല എന്നാണ് ഈ പ്രദേശവാസികൾ പറയുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും ഒരു പ്രാവശ്യം പഞ്ചായത്തിൽ നിന്ന് അധികാരികൾ വന്നു, അന്വേഷിച്ചു, ഉടനെ പരിഹാരം കാണാം എന്ന് പറഞ്ഞു പോയി. 2022-ൽ തന്നെയാണ്. പക്ഷേ തുടർ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ കിഴക്ക് വശത്ത് നല്ല റോഡുണ്ട്, അതുപോലും ഒന്നും ക്ലിയർ ആക്കിയിട്ടില്ല. ഈ വെള്ളം കൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഏകദേശം ഇത് ഏലയായിരുന്നു, ഇവിടെ കൃഷിക്കുള്ള സ്ഥലമായിരുന്നു. അത് ഇപ്പം ഓരോരുത്തർ വീട് വെച്ചും മറ്റൊക്കെ ആയിട്ട് വരുമ്പോൾ ഇതിൽ പൈസ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന അതേപോലുള്ള വീടുകൾക്ക് ഒരുപാട് മഴ സമയത്ത് വെള്ളം കയറുന്ന ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ സുഖമായിട്ട് ഈ തോട്ടിലോട്ട് വെള്ളം ഒഴുക്കി വിടാനുള്ള സാഹചര്യം ഉണ്ട്, അധികാരികൾ അത് വിനിയോഗിച്ചാൽ. ഇവർ പറയുന്നത് സ്വകാര്യ സ്വത്തായതുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഈ കുടുംബങ്ങളെ കഴിയുന്നതല്ലേ, അപ്പോൾ അവർക്ക് വേണ്ടി ഇവർ ഇടപെടണ്ടേ, പഞ്ചായത്ത് അധികാരികൾ ഇടപെടണ്ടേ.
ഏകദേശം എത്ര കുടുംബങ്ങളാണ് ഈ വഴി ഉപയോഗിക്കുന്നത്?
ഈ വഴി ഇപ്പോൾ നേരത്തെ ഒരുപാട് പേര് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. സാമ്പത്തിക ഭദ്രത ഉള്ളവർ മറ്റവർക്ക് ആ മറ്റു സൈഡുകളിൽ വഴി ശരിയായപ്പോഴത്തേക്കും ഇത് ഇപ്പോഴൊരു 10-30 കുടുംബങ്ങൾ ഏകദേശം ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ഭാഗികമായിട്ട് മറ്റുള്ളവരും ഉപയോഗിക്കുന്നുണ്ട്. വഴി മോശമാകുമ്പോൾ പിന്നെ കുറച്ച് കറങ്ങിയെങ്കിലും ആൾക്കാർ പോകുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത്.
അപ്പോൾ ഇദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതി ഉള്ളവരൊക്കെ കുറച്ച് ചുറ്റിക്കറങ്ങി, വാഹന സൗകര്യമുള്ള ഉള്ളവരൊക്കെ ഒത്തിരി ചുറ്റിക്കറങ്ങിയൊക്കെ യാത്ര ചെയ്ത് ഇതിൽ നിന്ന് രക്ഷപ്പെടുന്നുണ്ട്. ഇത് സംബന്ധിച്ച് ആർക്കൊക്കെയാണ് പരാതി നൽകിയത്?
ഞാൻ ആദ്യമായിട്ട് കൊടുക്കുന്നത് panchayat president, panchayat secretary, panchayat member, block panchayat member, vice president, ഇവർക്കെല്ലാം രജിസ്റ്റേർഡായിട്ട് അയച്ച് എൻ്റെ AV card ഇപ്പോഴും എൻ്റെ മേശയ്ക്കകത്തിരിപ്പുണ്ട്. ഇവിടെ നിന്നും യാതൊരുവിധ കാണുമ്പോഴെല്ലാം നമ്മൾ ഉടനെ ശരിയാക്കി തരാം. ഇവിടെ നേരത്തെ വെള്ളം നമ്മൾ ഇങ്ങോട്ട് കൃഷിക്ക് ഇറക്കി ആ ഓട ക്ലിയറാക്കി അടിയിൽ കൂടെ റോഡിനടിയിൽ കൂടെ നമ്മൾ വെള്ളം വിട്ടു തരാം, അത്രയും സ്ഥലം നിങ്ങൾക്ക് വഴിക്ക് വേണ്ടി ശരിയാക്കി തരാം എന്നൊക്കെ നമ്മളടുത്ത് വാക്കാൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു നടപടിയും ഇതുവരെ വന്നിട്ടില്ല.
മനസ്സിലായി. അപ്പൊ ഇവര് എന്തായാലും പരാതി നൽകി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ കരുതിയത് നേരിട്ട് ഒരു പക്ഷേ കണ്ട് പരാതി നൽകി എന്നാണ് കരുതിയത്. എന്നാൽ അങ്ങനെയല്ല, ഇവർ രജിസ്റ്റേർഡായിട്ട് ഈ പറഞ്ഞ ഉദ്യോഗസ്ഥർക്ക്, പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി അടക്കമുള്ള ഇവർ മുഴുവൻ ഇപ്പോൾ ഈ പറഞ്ഞ എല്ലാ ഉദ്യോഗസ്ഥർക്കും രേഖാമൂലം പരാതി നൽകിയിട്ടാണ് ഈ വിഷയം പരിഹരിക്കാത്തതെന്നാണ് പറയുന്നത്.
അവസാനം MLAയുടെ ഓഫീസിൽ നമ്മൾ പരാതി കൊടുത്തു.
MLA അടക്കമുള്ളവരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് ഈ വിഷയം പരിഹരിച്ചില്ല എന്നാണ് ഇവർ പറയുന്നത്. വെള്ളം ഒഴുകിയെത്തി ഇവിടുത്തെ കെട്ടിടങ്ങൾക്കൊക്കെ, സമീപത്തുള്ള വീടുകളുടെ കെട്ടിടങ്ങൾക്കൊക്കെ കേടുപാടുകൾ ഉണ്ടാകുന്നുണ്ട്.
കുറേ ബുദ്ധിമുട്ടുണ്ട്. കിണറിനാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. കുടിവെള്ളത്തിന് ഇത് ഈ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടന്നിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും നമ്മളെ കിണർ വലിയ ബുദ്ധിമുട്ടാണ്. ഈ വസ്തു കൊല്ലത്തുള്ള വ്യക്തിയുടെയാണ്. അദ്ദേഹത്തിന് ഈ വെള്ളം കൊണ്ട് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ല. ഈ പരിസരവാസികൾക്കാണ് ബുദ്ധിമുട്ട്.
അപ്പൊ അദ്ദേഹം ഇത് ശരിയാക്കാനായിട്ട് തയ്യാറാണ്.
അദ്ദേഹം പറയും, നിങ്ങൾ പഞ്ചായത്തിൽ നിന്ന് അനുവാദം മേടിച്ചുകൊണ്ട് പോവാ, എന്നെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ ഞാൻ സഹായിക്കാം എന്ന് പുള്ളി പറയുന്നുണ്ട്. അദ്ദേഹം നിസ്സഹായനാണ്.
ഈ പഞ്ചായത്ത്
നിങ്ങൾ ഇത്രയും പരാതി കൊടുത്തെന്ന് പറയുന്നു, പക്ഷേ എന്നെ പഞ്ചായത്തിൽ നിന്ന് ഇതുവരെ വിളിച്ചിട്ടില്ല.
നമ്മളൊക്കെ ഇവിടെ പല വാർത്തകളുമായിട്ട് ബന്ധപ്പെട്ട് വെട്ടൂർ പഞ്ചായത്തിലെ ആളുകളൊക്കെ സമീപിക്കുകയും അവരൊക്കെ കാണുകയും ചെയ്യുന്നുണ്ട്. അവരൊക്കെ പ്രവർത്തന സജ്ജരായിട്ടുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാതെ അവർ ഒരു കാര്യങ്ങളിലും പ്രവർത്തിക്കാതെ വീടുകളിലിരിക്കുന്ന ആളുകളല്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. പക്ഷേ ഈ ഒരു വിഷയത്തിൽ അവർ ഇടപെടുന്നില്ല എന്ന് തന്നെയാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്.
ബുദ്ധിമുട്ട്. നടന്ന് ഞങ്ങൾക്ക് റോഡിലോട്ടിറങ്ങാനോ ഒരു ഹോസ്പിറ്റലിൽ പോകാനോ ഒന്നും പറ്റില്ല. മഴക്കാലമായാൽ ഒരു പൊടിയും ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങാൻ പറ്റില്ല, നടക്കാനും പറ്റില്ല. മാറി മാറി വരുന്ന എല്ലാ ഭരണക്കാരുടെ അടുത്തും ഞങ്ങൾ പല വിധത്തിലും പറഞ്ഞു അപേക്ഷ കൊടുത്തും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതുവരെ ആരും ഒന്നും ചെയ്യാതെ കിടക്കുകയാണ്.
എത്ര വർഷമായിട്ട് ഈ അവസ്ഥ ഇവിടെ ഉണ്ട്?
ഈ അവസ്ഥ തുടങ്ങി. ഈ അവസ്ഥ നേരത്തെ നടവഴി തന്നെയായിരുന്നു, പക്ഷേ ഈ വെള്ളക്കെട്ട് അത്ര ഇല്ലായിരുന്നു. ഇപ്പോൾ ഒരു 10 വർഷമാവും ഈ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ട്. ഞങ്ങൾ 47 വർഷമായി ഇതിൻ്റെ മുകളിലാണ് താമസിക്കുന്നത്. ഇവിടെ ഇങ്ങനെ കുറേ കുടുംബങ്ങളുണ്ട്, എല്ലാവരും ഈ ദുരിതം അനുഭവിക്കുന്നവരാണ്. ഇത്രയും
നിങ്ങൾ ഈ 10 വർഷമായിട്ട് ഈ അവസ്ഥ ഉണ്ട്, എന്തുകൊണ്ട് പരാതിയൊന്നും പറ്റില്ല പഞ്ചായത്തിലോ ഒന്നും?
പരാതി ആൺകുട്ടികൾ ഇപ്പോഴാണ് അവൻ നാട്ടിലൊക്കെ വന്ന് പലപ്പോഴും മെമ്പർമാരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർ ഓരോരുത്തരും മാറി മാറി വരുമ്പോഴും പറയും എങ്ങനെയെങ്കിലും ഈ വഴി ഒന്ന് ശരി.
പഞ്ചായത്തിലൊക്കെ പരാതിപ്പെട്ടു. ഈ പരാതിപ്പെട്ടത് ആരെങ്കിലും ഇവിടെ നോക്കാൻ വന്നിട്ടുണ്ടോ?
ഇവിടെ ഇവിടെ
പരിഹരിച്ചില്ല എന്നുള്ളത് നമുക്കറിയാം, പക്ഷെ ഇത് ആരെങ്കിലും നോക്കാനെങ്കിലും വന്നിട്ടുണ്ടോ?
ആ ആ ഒരിക്കൽ ഏറ്റവും ഈ വെള്ളക്കെട്ട് വന്ന് നോക്കിയിട്ട് പോയി അവർ.
അപ്പൊ എന്തായാലും അവർ കണ്ടതാണിത്.
അവർ കണ്ടതാണ്, കണ്ടത് തന്നെ.
എന്നിട്ടാണ് നടപടി എടുക്കാത്തത്.
ഒന്നും എടുത്തില്ല അവർ, ഒരു നടപടിയും എടുത്തില്ല ആരും.
ഇവിടെ ആരെങ്കിലും ഇതുവഴി നടന്നു പോയി രാത്രിയോ മറ്റെപ്പോഴെങ്കിലും എന്തെങ്കിലും വീണ് വല്ല പരിക്കോ ഏൽക്കുകയോ അങ്ങനെയുള്ള സംഭവം ഉണ്ടായിട്ടുണ്ടോ?
വീണ് അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. വീണ് ഞങ്ങൾ തന്നെ പല പ്രാവശ്യവും ഇതിൽ പോകുമ്പോൾ എൻ്റെ ഭർത്താവാണെങ്കിൽ 72 വയസ്സിൽ നിന്ന് ആളാണ്. ഇതിലേ കയറി പോണ കാര്യം വിചാരിച്ചാൽ വളരെ കഷ്ടപ്പാടാണ്. ഞങ്ങൾ 47 വർഷം കൊണ്ട് ഇവിടെ താമസിക്കുകയാണ്.
ഓ വന്ന് വരും വരും.
ചോദിച്ചു വന്നിരുന്നോ? അപ്പോഴവരുടെയൊക്കെ ശ്രദ്ധപ്പെടുത്തിയിരുന്നോ?
അതൊക്കെ അപ്പോഴൊക്കെ ഇത് എപ്പോഴും പറയുന്ന കാര്യമാണ്. ആ
ഇവിടെ ആരാണ് ഇവിടുത്തെ വാർഡ് മെമ്പർ നിങ്ങൾക്ക് അറിയാമോ?
ഓ സജിത
ആരാ? സജിത. സജിതയാണ് വാർഡ് മെമ്പർ. സജിത ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടോ?
വാർഡും ഇതുവരെയും ഇടപെട്ടിട്ടില്ല.
ഓക്കെ.
വേറെയുള്ള പഞ്ചായത്തുകാർ അപേക്ഷയൊക്കെ കൊടുത്തതിന് ശേഷം
അപ്പൊ നിങ്ങളൊക്കെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആളാണ് സജിത.
ഓ അവർക്കൊക്കെ നമ്മൾ കോൺഗ്രസിൻ്റെ അനുഭാവികളാണ് എന്നൊരു ഇതാണ്.
സജിത അനങ്ങിയിട്ട് ഇവിടെ രാഷ്ട്രീയമല്ലല്ലോ, നിങ്ങൾ മനുഷ്യരാണ്.
അതെ, മനുഷ്യർ നമ്മളെ മരിച്ചാൽ ഒന്ന് സ്വാതന്ത്ര്യമായിട്ട് എടുത്തോണ്ട് പോകാനുള്ളൊരു സംവിധാനമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഞങ്ങൾ ഈ വാർത്തയെ സംബന്ധിച്ച വിവരങ്ങൾ ആരായാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വെട്ടൂർ പഞ്ചായത്തിലെത്തിയിരിക്കുകയാണ്. വെട്ടൂർ പഞ്ചായത്തിൻ്റെ 14-ാം വാർഡ്, വെട്ടൂർ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപമുള്ള 14-ാം വാർഡിലാണ് ഇപ്പോൾ ഞങ്ങൾ ദൃശ്യങ്ങൾ കാണിച്ച ഈ ഒരു പ്രശ്നമുള്ളത്. ഇതേപ്പറ്റി എന്താണ് ഇവിടുത്തെ പഞ്ചായത്ത് അധികാരികൾക്ക് പറയാനുള്ളതെന്ന് അറിയാൻ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതേപ്പറ്റി അന്വേഷിക്കാൻ എത്തിയപ്പോൾ ഏറെ കൗതുകമുണ്ടാക്കിയ ഒരു കാര്യം ഇപ്പോൾ ഞങ്ങൾ ഈ ദൃശ്യങ്ങൾ കാണിക്കുന്ന ഈ ഒരു ബോർഡിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളാണ്. വെട്ടൂർ ഗ്രാമപഞ്ചായത്തിൽ സമ്പൂർണ്ണ ഗുണമേന്മ പരിപാലനം നടപ്പാക്കുന്നതിലൂടെ ഗുണഭോക്താക്കൾക്ക് ഏറ്റവും മികച്ച സേവനം സുതാര്യവും സമയബന്ധിതവുമായി നൽകും. അതായത് കയറി വരുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും കാണാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ബോർഡിൽ എഴുതി വച്ചിരിക്കുന്നത്. എന്നാൽ ആ രീതിയിലാണോ ഈ പഞ്ചായത്തിൽ ഇപ്പോൾ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ച ഈ ഒരു പ്രശ്നത്തിൻ്റെ പരിഹാരമുണ്ടായിരിക്കുന്നത് എന്ന് ഇത് കാണുന്ന പ്രേക്ഷകർ വിലയിരുത്തണം. 2022 നൽകിയ പരാതിയിൽ ഈ പഞ്ചായത്തിൽ നിന്നും ഇതുവരെ ഒരു ചെറുവിരൽ അനക്കിയതായി പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഞങ്ങളെത്തി പഞ്ചായത്ത് പ്രസിഡന്റിനെ ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നു. അവർ വ്യക്തിപരമായ ഒരു ആവശ്യത്തിന്, ഒരു കല്യാണ ആവശ്യത്തിന് നിൽക്കുന്നു എന്ന് പറഞ്ഞു. പഞ്ചായത്ത് സെക്രട്ടറി ഇവിടെ ഇല്ല, അദ്ദേഹം ഇന്ന് എത്തിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ പലപ്പോഴും ഇവർ കൃത്യമായി ഇവിടെ ഇല്ലാത്തത് തന്നെ ആയിരിക്കും ഒരു പക്ഷേ ഈ കാര്യങ്ങളൊക്കെ പരിഹരിക്കപ്പെടാത്തതെന്ന് വേണം നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ.
പാർട്ടി നമ്മൾ മാറ്റമാണെന്നാണ് അവർ പറയുന്നത്. അത് അതുപോലാണ് ചെയ്യുന്നത്. കാര്യം കമ്മ്യൂണിസ്റ്റുകാർ കഴിക്കുമ്പോൾ അവർ ചെയ്യില്ല, കോൺഗ്രസ്സുകാരാണെന്ന് പറഞ്ഞിട്ട് അവർ ആ വഴിയെ പോലും പോകുന്നില്ല.
അതായത് കേരളത്തിലെ തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരത്തുള്ള ഒരു പഞ്ചായത്താണ് വെട്ടൂരാണ് ഈ ഒരു ദുരവസ്ഥ. ഇത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു അവസ്ഥ നേരിട്ട് കണ്ട് സർക്കസ് പഠിക്കണം അല്ലേ? ഇതിലേ പോകാൻ വേണ്ടിയിട്ട്
പത്തിരുപത് വർഷത്തിന് മുമ്പ് ഇവിടെ അംഗൻവാടിയായിരുന്നു. പിള്ളേരെ അങ്ങോട്ട് മാറ്റി പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവർ മാറ്റിക്കില്ല.
അങ്കവാടിയൊക്കെ അവിടെ നിർത്തിപ്പോയി.
അപ്പം അങ്ങ് വഴിയില്ല, ആൾക്കാരൊക്കെ പോവാ ഈ വെള്ളത്തിൽ കൂടെ ഇറങ്ങിക്കൊണ്ട് പോകണേ എങ്ങനെ?
ഇതിങ്ങനെ നിർത്തിപ്പോവുകയും ആളുകൾ എന്തായാലും കുറ്റപ്പെടുത്തലുകളും ആക്ഷേപം പറച്ചിലും ഒന്നുമല്ല. വെട്ടൂർ പഞ്ചായത്ത് ഒരു നടപടി ഈ ഒരു വിഷയത്തിൽ സ്വീകരിക്കണം. ഇതൊരു ചെറിയ കാര്യമായിട്ട് കാണരുത്. ഈ ഒരു വഴി ഇപ്പോൾ ഈ വാർത്ത ചിത്രീകരിക്കാൻ ഞങ്ങൾ തന്നെ ഇതിൽ വളരെ സാഹസികമായി വേണം ഇതിലൂടെ യാത്ര ചെയ്ത് ഈ വാർത്ത ചിത്രീകരിക്കാൻ.
അങ്ങോട്ടില്ല. ഞാനിപ്പോൾ നമ്മളെ കാര്യം പറഞ്ഞു.
അത്ര ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണ്. MLA അടക്കം പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം സെക്രട്ടറി അടക്കം ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട് അടിയന്തരമായി ഇതിനകത്ത് ഒരു നടപടി എടുക്കണം. രേഖാമൂലമുള്ള പരാതികളൊക്കെ നൽകിയിട്ടുണ്ട്. എന്നിട്ടാണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ ഒരു ഇടപെടൽ ഉണ്ടാകാത്തത് എന്ന് ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ക്യാമറാമാൻ അരുൺ സാഗറിനൊപ്പം രജനീഷ്, Vismaya News.